ജീവിതം ചിട്ടപ്പെടുത്തി. അത് കഴിഞ്ഞിട്ടാണ് ദാവൂദിന്റെയും സുലൈമാൻ അഥവാ സോളമന്റെയും ഭരണം വരുന്നത്. അവരെ ലോകമൊക്കെ കീഴടക്കി ഭരിക്കാൻ മാത്രം വലിയ രാജ്യമായി വളർന്നു. പിന്നെ ഈസ പുതിയ മതനിയമം, അത് അംഗീകരിക്കാൻ തോറയനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് പറ്റാതെ പോയി. അങ്ങനെ അവര് വേറെ മതമായി മാറി ജൂതന്മാർ. യേശു അദ്ദേഹത്തിന്റെ നിയമം ആയ ബൈബിള് പ്രചരിപ്പിക്കാൻ തുടങ്ങി. തോറയിലില്ലാത്ത കാര്യങ്ങൾ ബൈബിളിൽ വന്നപ്പോൾ അവര് തോറയിൽ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറായി. അത് കഴിഞ്ഞ് റോമൻ ചക്രവർത്തിയുടെ സഹായത്തോടെ യേശുവിനെ കൊന്ന ജൂതന്മാർ, ഇവര് പറയുന്നതാണ് കേട്ടോ, യേശു മരിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഇപ്പോഴും മുസ്ലിങ്ങൾ. യേശുവിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് അള്ളാഹു ഉന്നതമായ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തി എന്നാണ്. ഇദ്രീസ് നബിയെയും അങ്ങനെയാണ് ഉയർത്തിയത്. മരിച്ചു എന്ന് പ്രധാനപ്പെട്ട ഒരു ചരിത്രങ്ങളിലുമില്ല, പ്രത്യേകിച്ച് ഖുർആനിലുമില്ല. അങ്ങനെ ഒരമ്മ പെറ്റ മക്കൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗോത്രങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ തുടങ്ങി. ഇതാണ് ഇസ്ലാമിക ചരിത്രങ്ങളിൽ പറയുന്നത്. ഇസ്ലാമിക ചരിത്രം പറയുന്നു മോസസ് എന്ന് അവര് പറയുന്നത് മൂസാ നബിയാണെന്നും യേശുവിനെ അവര് നമ്മുടെ ഈസാ നബിയാണ് അവർ യേശു എന്ന് പറയുന്നത് എന്നൊക്കെ സാധാരണഗതിയിൽ മുസ്ലിങ്ങൾ പറയാറുണ്ടെങ്കിൽ പോലും ക്രിസ്ത്യാനികൾ പറയുന്നു ബൈബിൾ മുന്നോട്ട് വെക്കുന്ന യേശുവും ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഈസയും രണ്ട് വ്യത്യസ്തമായ ആളുകളാണ്. ബൈബിൾ മുന്നോട്ട് വെക്കുന്ന യേശുവും ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഈസയും തമ്മിൽ പുലബന്ധം പോലുമില്ല. അതായത് ആത്യന്തികമായി ഇതിന്